عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, അന്ന റജുലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അന്ന റജുലൻ സാറ അഖൻ ലഹു ഫീ ഖർയത്തിൻ ഉഖറ. ഒരിക്കൽ ഒരാൾ തന്റെ സഹോദരനെ കാണുന്നതിന് തൊട്ടടുത്തുള്ള നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഫഅർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക്കൻ. അദ്ദേഹം പോകുന്ന വഴിയിൽ മനുഷ്യരൂപത്തിൽ ഒരു മലക്കിനെ അള്ളാഹു സംവിധാനിച്ചു. ഫലമാ അതാ അലൈഹി ഖാല ഐന തുരീദ്. അങ്ങനെ ഈ മലക്കിനരികിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുന്ന അവസരത്തിൽ മലക്ക് ചോദിക്കുകയാണ്, ഐന തുരീദ്, എന്താ നിന്റെ ഉദ്ദേശം, എങ്ങോട്ടാ പോകുന്നത്? ഖാല ഉരീദു അഖല്ലി ഫി ഹാദിഹിൽ ഖർയ, ഈ നാട്ടിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു സഹോദരനുണ്ട്, അദ്ദേഹത്തെ കാണാൻ പോവാ. അപ്പൊ ആ മലക്ക് ചോദിക്കുകയാണ്, ഖാല ഹൽ ലക അലൈഹി മിൻ നിഅമത്തിൻ തറബ്ബുഹാ, എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് കിട്ടാനുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും നിനക്ക് ചെയ്തു തരുമോ? എന്തെങ്കിലും ഒരു ഉപകാരത്തിന്, അല്ലെങ്കിൽ പൈസ തരുമോ? എന്തെങ്കിലും ആവശ്യത്തിനാണോ നീ പോകുന്നത്? അല്ല. ഖാല ലാ, ഒരു ലക്ഷ്യവുമില്ല. ഗൈറ അന്നി അഹ്ബബ്തുഹു ഫില്ലാഹി അസ്സ വജൽ, ഞാൻ അല്ലാഹുവിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾ വലിയ സ്നേഹിതന്മാരാണ്. ആ സ്നേഹം പുതുക്കാൻ വേണ്ടി പോകും. കുടുംബങ്ങളിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ് പോകേണ്ടത്, ആ സ്നേഹം പുതുക്കുക എന്ന രൂപത്തിൽ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ പോവുക. അപ്പൊ ഇന്ന് അങ്ങനെയാണല്ലോ അല്ലെ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, അങ്ങനെയല്ല. ആവശ്യം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അങ്ങോട്ട് നോട്ടല്ല. കുടുംബ ബന്ധം ചേർക്കുക നല്ലതാണ്. നമ്മൾ വെറുതെ പോവുക, അവര് സിയാറത്ത് ചെയ്യാൻ, അതാണ്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പുറപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ ഈ മലക്ക് പറയാണ്, ഖാല ഇന്നി റസൂലുള്ളാഹി ഇലൈക്, ഞാൻ നിന്നിലേക്ക് അയക്കപ്പെട്ട ദൂതനാണ്, ഞാനൊരു മലക്കാണ്. ബി അന്നല്ലാഹ, എന്താണ് നിന്നോട് പറയാൻ പറഞ്ഞത്? ബി അന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹ്ബബ്തുഹു ഫീഹി, നീ ആ മനുഷ്യനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ അള്ളാഹുവിലല്ലേ, എങ്കിൽ അതുപോലെ പടച്ച റബ്ബ് നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിന്നിലേക്ക് മെസ്സേജ് നൽകാൻ അയക്കപ്പെട്ട മലക്കാണ് ഞാൻ എന്ന് ഈ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടുപേര് തമ്മിലുള്ള സ്നേഹബന്ധം അത് അള്ളാഹുവിൽ ആയിരിക്കണം. അദ്ദേഹത്തിൽ നിന്ന് കാശ് കിട്ടും, അങ്ങനെ ഓന്റെ കൂടെ കൂടിയാൽ നമ്മൾ രക്ഷപ്പെടും എന്നാവരുത്. അല്ലെങ്കിൽ നമുക്ക് സ്ഥാനം കിട്ടും, അതല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കും, ഒന്നും ആവരുത്. ലിവജ്ഹില്ലാഹിൽ കരീം, പടച്ച റബ്ബിന്. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെയുടെ ലോകത്ത് സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, ഒരാളും തണൽ വിരിക്കാത്ത ലോകം, ഒരു തണലിന് വേണ്ടി മനുഷ്യൻ കേഴുന്ന.